എല്ലാവർക്കും നമസ്കാരം. നാളെ ലോക മാതൃദിനമാണ്. അപ്പോൾ അതിനെ സം നമ്മുടെ അമ്മയെല്ലാവരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണല്ലോ. അപ്പോൾ അമ്മയെ ഓർത്തുകൊണ്ട് ഒരു കവിത. ഇത് ഒരു വനിതാ ദിനത്തിൽ രണ്ടായിരത്തി പതിനാറിൽ എഴുതിയ ഒരു കവിതയാണ്. മാതൃത്വം കച്ചവടവൽക്കരിക്കുന്ന ഒരു അവസ്ഥ വന്നിരുന്നു ആ കാലഘട്ടത്തിൽ. ആ സമയത്ത് ഒരു പത്രത്തിലെ പോസ്റ്റ് കണ്ടിട്ട് എഴുതിയതാണ്. കവിതയുടെ പേര് അമ്മിഞ്ഞ. അമ്മ തന്മാറിൽ നിന്നുതിർന്നു വീഴും ചെറു ചൂടിൻ നനവാർന്ന സ്നേഹം, അമൃതിൻ കണമായി കുഞ്ഞിളം ചുണ്ടുകൾ നുകർന്നിടുന്നൊരു സുഹൃതം. തന്നിളം കുഞ്ഞിൻ്റെ കുഞ്ഞിളം മേനിയിൽ താലോലമാട്ടിടും കരതലങ്ങൾ, അതിരറ്റ വാത്സല്യം തുള്ളിത്തുളുമ്പിടും നോട്ടവും ഒരു ചെറു പുഞ്ചിരിയും. അതിരറ്റ വാത്സല്യം തുള്ളിത്തുളുമ്പിടും നോട്ടവും ഒരു ചെറു പുഞ്ചിരിയും. എല്ലാം പാകത്തിലൂട്ടി വളർത്തിയോരമ്മയല്ലോ പൂർണ്ണ സൃഷ്ടി. എല്ലാം പാകത്തിലൂട്ടി വളർത്തിയോരമ്മയല്ലോ മാതൃത്വപൂർണ്ണ സൃഷ്ടി. മാതൃത്വമാകുന്ന ദൈവസൃഷ്ടി അമ്മ അമ്മിഞ്ഞയേകുന്ന പൂർണ്ണ സൃഷ്ടി. മാതൃത്വമാകുന്ന ദൈവസൃഷ്ടി അമ്മ അമ്മിഞ്ഞയേകുന്ന പൂർണ്ണ സൃഷ്ടി. നന്ദി.
Thank you.